Kozhikode ഫറോക്കിലെ ജ്വല്ലറിയിൽ നിന്നും പണം നൽകാതെ സ്വർണവുമായി മുങ്ങിയ യുവാക്കൾ പിടിയിൽ. സ്വർണം വിറ്റ് കിട്ടിയ പണം കൊണ്ട് ആഡംബര ജീവിതം നയിക്കുകയായിരുന്ന കണ്ണൂർ സ്വദേശികളായ പ്രതികളെ പോലീസ് തന്ത്രപൂർവ്വം പിടികൂടുകയായിരുന്നു.
ഫറോക്കിലെ മലബാറി ഫാഷൻ ജ്വല്ലറിയിൽ നിന്നാണ് കണ്ണൂർ സ്വദേശിയായ അഭിഷേക് നാല് ലക്ഷം രൂപയുടെ സ്വർണം വാങ്ങിയത്. പണം മൊബൈൽ ഫോണിൽ നിന്നും എൻ ഇ എഫ് ടി വഴി ട്രാൻസ്ഫർ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് കടയുടമയെ കാണിച്ചു. പണം ക്രെഡിറ്റായില്ല എന്നറിയിച്ച കടയുടമയെ transaction N E F T ആയതിനാൽ അക്കൗണ്ടിൽ പണമെത്താൻ അല്പം താമസിക്കും എന്ന് വിശ്വസിപ്പിച്ചു. ശേഷം സ്വർണവുമായി ഇവിടെ നിന്ന് മുങ്ങി. രണ്ട് ദിവസമായിട്ടും പണം അക്കൗണ്ടിലെത്താതിരുന്നതോടെയാണ് കടയുടമയ്ക്ക് താൻ പറ്റിക്കപ്പെട്ടു എന്ന് മനസ്സിലായത്. അതിനിടെ അഭിഷേക് സുഹൃത്തായ അഷ്റഫിന്റെ സഹായത്തോടെ സ്വർണം രാമനാട്ടുകരയിലെ ജ്വല്ലറികളിൽ വിൽപ്പന നടത്തിയിരുന്നു. ലഭിച്ച പണവുമായി ഇരുവരും ഡൽഹിയിലെത്തി. അവിടെ നിന്ന് ഹൈദരാബാദിലേക്കും കണ്ണൂരിലേക്കും. ജ്വല്ലറി ഉടമ നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന. ഫറോക്കിലെ മാതൃകയിൽ വടകരയിലെ ഒരു ജ്വല്ലറിയിൽ തട്ടിപ്പ് നടത്താൻ ഒരുങ്ങുന്നതിനിടെയാണ് അഭിഷേകിനെ പോലീസ് തന്ത്രപൂർവം പിടികൂടിയത്. അഭിഷേക് വഴി അഷ്റഫിനെയും പോലീസ് വലയിലാക്കി. ഇരുവരും നേരത്തെയും സമാന കേസുകളിൽ പ്രതിയെന്നാണ് പോലീസ് നൽകുന്ന വിവരം. Reporter, Kozhikode.